കഴിഞ്ഞ എട്ട് വർഷക്കാലമായി എസ് എഫ് ഐ അടക്കി വെച്ചിരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ ഭരണം അവർക്ക് നഷ്ടപ്പെടുകയും K S U M S F നേതൃത്വം കൊടുക്കുന്ന മുന്നണി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ സാരഥ്യം ഏറ്റെടുത്തതിനു ശേഷം തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള അക്രമ പരമ്പരകൾക്കാണ് എസ് എഫ് ഐ നേതൃത്വം കൊടുത്തത്. അതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ തൃശ്ശൂർ ജില്ലയിലെ മാളയിൽ വെച്ച് നടന്ന ഡിസോൺ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. കഴിഞ്ഞ നാല് ദിവസക്കാലമായി തൃശ്ശൂരിലെ മാളയിൽ വെച്ച് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിസോൺ കലോത്സവം നടക്കുകയാണ്. ആദ്യ ദിവസം മുതൽ തന്നെ ഈ കലോത്സവത്തെ അലങ്കോലമാക്കുക എന്ന ലക്ഷ്യവുമായിട്ട് എസ് എഫ് ഐ ജില്ലാ നേതൃത്വത്തിന്റെ ഒത്താശയോടുകൂടി അവരുടെ നിർദ്ദേശപ്രകാരം ജില്ലയിലെ മൂന്ന് ക്യാമ്പസുകളിലെ S F I unit committee പരിപാടി പൂർണ്ണമായ രീതിയിൽ അലങ്കോലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോയുടെ നാല് ദിവസം മുൻപുണ്ടായ ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ നമ്മൾ പരിശോധിച്ചാൽ വലിയ രീതിയിലുള്ള കലാപാഹ്വാനമാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി നടത്തിയിരിക്കുന്നത്. അത്തരത്തിൽ തങ്ങളുടെ അണികളെ, തങ്ങളുടെ പ്രവർത്തകരെ ഇറക്കി വിട്ടുകൊണ്ട് ഒരു യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവത്തെ അലങ്കോലമാക്കുവാൻ എത്ര വികൃതമാണ് എസ് എഫ് ഐയുടെ മനസ്സ് എന്ന് കേസ് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ ഉണ്ടായ വിഷയങ്ങൾ കഴിഞ്ഞ മൂന്ന് ദിവസമായി നിരന്തരമായി കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ, ഇതിന്റെ സംഘാടകരായിട്ടുള്ള ആളുകളെ, യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർപേഴ്സണെ, സ്റ്റേജ് വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകളെ നിരവധി തവണ അസഭ്യ വർഷം നടത്തുകയും കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമങ്ങളും ഉണ്ടാകുന്നു. നിരവധിയായ തവണ ഞങ്ങൾ പോലീസ് അധികാരികളുടെ അടുത്ത് അവരുടെ ശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവരികയും അവരുടെ അടുത്ത് ഇടപെടലുകൾ നടത്തുകയും എന്ന് ചെയ്യണമെന്ന് പറയുമ്പോഴും കേവലം പത്തിൽ താഴെ മാത്രം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് അവിടെ വിന്യസിച്ചിരുന്നത്. വലിയ രീതിയിലേക്കുള്ള സംഘർഷ സാഹചര്യം അവിടെയുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നു. അവർ അതിനെ മുഖവിലക്കെടുക്കുന്നില്ല. ഇതിൽ നിന്നെല്ലാം എസ് എഫ് ഐ എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥയുടെ ഫലമായിട്ടാണ് കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവമായിട്ട് ഉണ്ടായ ഒരു സംഘർഷം. അത് മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കേവലം പത്ത് സെക്കൻഡിൽ താഴെയുള്ള വിഷ്വൽസ് എന്ന് പറയുന്നത് ആ ദിവസം തന്നെ ഉണ്ടായ മൂന്നാമത്തെ ഇൻസിഡന്റ് ആണ്. അവിടെ സ്റ്റേജ് രണ്ടിൽ സ്കിറ്റ് മത്സരം കഴിയുന്നു. അതിനുശേഷം വിധികർത്താവായിട്ടുള്ള ലേഡി ആയിട്ടുള്ള വിധികർത്താവ് ബാത്റൂമിൽ പോകണമെന്ന് പറയുമ്പോൾ എസ് എഫ് ഐ അവരെ തടയുന്നു. അവിടെ നിന്ന് ഷുവേറുകൾ ഉണ്ടാകുന്നു. അവർ സ്റ്റേജിൽ കൈയാളുന്നു. കർട്ടൻ പോലും ഉയർത്താൻ സാധിക്കാത്ത തരത്തിലേക്ക് അവർ അവിടെ വലിയ രീതിയിലേക്കുള്ള സംഘർഷങ്ങൾ അഴിച്ചുവിടുന്നു. കെ എസ് യുവിന്റെ സഹപ്രവർത്തകരെ, കെ എസ് യുവിന്റെ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണുചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളെ മൃഗീയമായിട്ട് ആക്രമിക്കുന്നു. അതിന്റെ ഭാഗമായി ഉണ്ടായ അക്രമ പ്രത്യാക്രമണമാണ് കഴിഞ്ഞ ദിവസം അവിടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. എസ് എഫ് ഐ നടത്തുന്ന വലിയ രീതിയിലേക്കുള്ള അക്രമ പരമ്പരകൾ അവർ അവസാനിപ്പിക്കണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കലോത്സവം നല്ല രീതിയിൽ നടത്തണമെന്നൊരാഗ്രഹമാണ് കെ എസ് യുവിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
ഇത് തുടങ്ങി വെച്ചത് കെ എസ് യു ആണെന്നാണ് എസ് എഫ് I അതായത് വിഷ്വൽസ് എല്ലാം പുറത്തു വന്നിട്ടുള്ളത് കെ എസ് യുവിന്റെ നേതൃത്വത്തിൽ മർദ്ദനങ്ങൾ.
ഒരു അല്ല, ഒരിക്കലുമല്ല. അതാണ് ഞാൻ പറഞ്ഞത്. അന്നേ ദിവസമുണ്ടായ മൂന്നാമത്തെ ഇൻസിഡന്റ് ആണിത്. ഇപ്പൊ ഈ അടുത്ത അരമണിക്കൂറിന് മുമ്പ് മാധ്യമങ്ങളിലൂടെ എസ് എഫ് ഐ തുടക്കം കുറിക്കുന്നതിന്റെ വിഷ്വലുകൾ പല മാധ്യമങ്ങളിലൂടെയും വരുന്നുണ്ട്. അതായത് സ്റ്റേജുകളിൽ മുഴുവൻ എസ് എഫ് ഐ കൈയാളിക്കൊണ്ട് അവിടെ വലിയ രീതിയിലേക്ക് ആക്രമണം അഴിച്ചുവിടുകയാണ്. ഞങ്ങൾക്ക് സ്വാഭാവികമായും പ്രതിരോധത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് അവിടെ നിലയുറപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്വാഭാവികമായും സംഘാടകരെന്ന നിലയിൽ നല്ല രീതിയിൽ കലോത്സവം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഓരോ കലോത്സവത്തിലെ ഓരോ ഇനങ്ങൾ കഴിയുമ്പോൾ തന്നെ എസ് എഫ് ഐക്കാർ സ്റ്റേജിലേക്ക് ഇരച്ചു വരികയാണ്. പരിപാടി തുടങ്ങുന്നതിന് മുൻപ് സ്റ്റേജിലേക്ക് ഇരച്ചു വരികയാണ്. പരിപാടിയുടെ ഇടയിൽ അതിന് തടസ്സം സൃഷ്ടിക്കുകയാണ്. അവിടെ ജില്ലയിലെ പ്രമുഖമായിട്ടുള്ള മൂന്ന് ക്യാമ്പസിലെ യൂണിറ്റ് കമ്മിറ്റികൾക്ക് അവർ നിർദ്ദേശം നൽകി ആസൂത്രിതമായിട്ടുള്ള ആക്രമണം അഴിച്ചുവിടാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ മത്സരങ്ങൾ കഴിയുമ്പോഴും അവിടെ ആ ക്യാ ആ ജില്ലയിലെ അറുപത്തെട്ടോളം ക്യാമ്പസുകൾ മാറ്റിവെച്ച ഒരു കലോത്സവമാണ്. ഒരു ക്യാമ്പസിന് എല്ലാ ഇവന്റിലും ഒന്നാം സ്ഥാനത്തേക്ക് എത്തണമെന്ന് പറഞ്ഞ് അവിടുത്തെ യൂണിറ്റ് പ്രവർത്തകർ അവിടെ വരികയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് വായിച്ചെടുക്കാനാകും? എസ് എഫ് ഐയുടെ ആസൂത്രണം തന്നെയാണ്. ഇത് നല്ല രീതിയിൽ നടക്കരുത് എന്നവരുടെ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അവിടെ അരങ്ങേറിയ മുഴുവൻ പ്രശ്നങ്ങൾ.
ഇത് ഇനി എങ്ങനെ അവസാനിപ്പിക്കാൻ, എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാണ്?
അല്ല, നല്ല രീതിയിൽ അത് നടത്തണമെന്നും അത് പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് കെ എസ് യുവിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി തന്നെയാണ് തുടക്കം മുതൽ ഞങ്ങൾ ശ്രമിച്ചത്. എന്നാൽ കലോത്സവം നടത്തരുത് അല്ലെങ്കിൽ നടക്കരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകരുത് എന്ന് എസ് എഫ് ഐയുടെ അജണ്ടയാണ്. അതിനവിടുത്തെ പ്രാദേശികമായിട്ടുള്ള പോലീസ് സംവിധാനങ്ങൾ അതിനെ കൂട്ടുനിൽക്കുകയാണ്. അവിടുത്തെ മുഴുവൻ പ്രാദേശികമായിട്ടുള്ള പാർട്ടി മിഷനറിയും എസ് എഫ് ഐക്ക് ഒപ്പം നിന്നുകൊണ്ട് ഈ കലോത്സവത്തെ നടത്താതിരിക്കാനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഏത് വിധേനയും ഈ കലോത്സവം പൂർത്തീകരിക്കണമെന്ന് തന്നെയാണ് കെ എസ് യുവിന്റെ നിലപാട് വിഷയത്തിൽ.